ആന്ധ്രാപ്രദേശിലെ കതിരിയിലെ ഡിഗ്രി കോളേജിന് സമീപം റോഡരികിൽ മൂർഖൻ പാമ്പിനെ കണ്ടപ്പോൾ മദ്യലഹരിയിലായിരുന്ന നാഗരാജു എന്ന യുവാവ് മൂർഖൻ പാമ്പിനെ പിടികൂടി കുറച്ചുനേരം കളിച്ചു.
కరిచింది. మళ్ళా వేసా, మళ్ళా వేసా, మళ్ళా వేసా, వేసా.
നാഗരാജന്റെ കയ്യിൽ നിന്നും മൂർഖൻ പാമ്പ് രക്ഷപ്പെട്ട് സമീപത്തെ കുറ്റിക്കാട്ടിലേക്ക് കടക്കാൻ ശ്രമിച്ചെങ്കിലും മദ്യലഹരിയിലായിരുന്ന നാഗരാജ് പാമ്പിനെ വീണ്ടും പിടികൂടി റോഡിലേക്ക് എത്തിച്ചു. ഇതെല്ലാം സമീപത്തുള്ളവർ കണ്ടു നിൽക്കുന്നുണ്ടായിരുന്നു. അവർ നാഗരാജുവിനോട് പാമ്പിനെ പിടികൂടണ്ട എന്ന് ആവശ്യപ്പെടുന്നുമുണ്ട്. എന്നാൽ ഇതൊന്നും വകവെക്കാതെ നാഗരാജ് വീണ്ടും മൂർഖൻ പാമ്പിനെ പിടികൂടി കളിപ്പിക്കാൻ തുടങ്ങി. മദ്യപിച്ച നാഗരാജ് മൂർഖൻ പാമ്പിനെ ചെയ്യുന്നത് കണ്ട് ആളുകൾ തടിച്ചുകൂടി. അല്പസമയത്തിനുള്ളിൽ നാഗരാജന് മൂർഖന്റെ കടിയേറ്റു. കാഴ്ചക്കാർ ഉടൻ തന്നെ ആംബുലൻസ് വിളിച്ചു വരുത്തി നാഗരാജനെ ആശുപത്രിയിലെത്തിച്ചു. നാഗരാജുവിനെ ഡോക്ടർമാർ അടിയന്തര ചികിത്സ നൽകുന്നുണ്ട്. എന്നാൽ നാഗരാജുവിന്റെ നില അതീവ ഗുരുതരമാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.